തിരുപ്പറൻകുണ്ടം ഇതൊരു വലിയ വിവാദമാണ്. അല്ലെങ്കിൽ ബി ജെ പി അവിടെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഹിന്ദുവിന് ഒരമ്പലത്തിൽ പോയി വിളക്ക് കത്തിക്കാൻ പറ്റുന്നൊരവസ്ഥയില്ല പരമ്പരാഗതമായിട്ടുണ്ടായിരുന്നിടത്ത്. അവിടെ ഒരു ലോകം കൊള്ളില്ലാത്ത ഒരു രാജ്യത്തിന് രാജ്യത്തിന് കൊള്ളില്ലാത്ത ഒരുത്തൻ, ഏതാണ്ട് ഒരു ഇസ്ലാമിസ്റ്റ്, പണ്ടെങ്ങാണ്ട് പട്ടി ചത്ത് കിടക്കുന്ന പോലെ അവൻ്റെ തൊഴിൽ കൊണ്ട് അവിടെ ചത്ത് കിടന്ന് അവനെ ഇവിടെ മാന്തി കുഴിച്ചിട്ടിരുന്നു. അതിപ്പം വലിയ കൊട്ടാരമാക്കുക. മനസ്സിലായില്ലേ? അവിടെ അത് വളരെ പർപ്പസ്ഫുള്ളി ദീർഘകാലമായിട്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവം. ഇപ്പം അതിൻ്റെ വഴി ഇത് ശ്രദ്ധിക്കാതെ പോകുന്നിട്ടുള്ള കുഴപ്പമാണ്. ആ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു ഈ സംവിധാനം. ആദ്യമേ ഇവൻ്റെ ഇവൻ ചത്ത് കിടന്നിടത്ത് എന്ത് കവറോ അങ്ങനെ കണ്ട് ഉള്ളൊരു രീതിയിലേക്ക് പണിഞ്ഞു. ഇപ്പോൾ അത് വലിയ വലിപ്പത്തിലായി. ഇപ്പോൾ അമ്പലത്തിൽ പോകണമെങ്കിൽ ഇവന്മാരോട് അനുവാദം മേടിക്കണം, ആ രീതിയിലേക്ക് വന്നു. അതിന് പിന്തുണയുമായിട്ട് ആര്? ഡി എം കെ സർക്കാർ. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് വിളക്കും കത്തിക്കും മണിയും അടിക്കും, നിങ്ങൾക്ക് ഗവൺമെൻറ് ആണെങ്കിൽ സംരക്ഷണം കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് പറയാം. എന്താ പറയുന്നത് സാറിന് അതിൻ്റെ വിവരങ്ങൾ അറിയാമല്ലോ.
Kerala ത്തിലെ സ്റ്റാലിൻ പണ്ടൊരിക്കൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചേ അടങ്ങൂ, അവിടുത്തെ ആചാരങ്ങൾ ലംഘിച്ചേ അടങ്ങൂ എന്ന പിടിവാശിയോടുകൂടി പോലീസിൻ്റെ യൂണിഫോമിന് യൂണിഫോമിനുള്ളിൽ സ്ത്രീകളെ കയറ്റിക്കൊണ്ട് മല കയറ്റിയതുപോലെ ചവിട്ടിച്ചതുപോലെ തന്നെ തമിഴ്നാട്ടിലൊരു സ്റ്റാലിനുണ്ട്. ആ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ, സ്റ്റാലിൻ തന്നെയാണ് പേരും. അദ്ദേഹത്തിനൊരു പിടിവാശിയായിരുന്നു തിരുപ്പുറക്കുണ്ട്രം. തിരുപ്പറക്കുണ്ട്രം എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ മുരുകക്ഷേത്രം. നമുക്കറിയാം പളനി ക്ഷേത്രമുണ്ട്, അതിനേക്കാൾ പുരാതനവും അതിനേക്കാൾ വലുതുമായ മുരുകക്ഷേത്രം. അവിടെ ഹിന്ദുക്കൾക്ക് ഒരു ദീപ തൂണുണ്ട്. ആ ദീപത്തൂണിൽ കാർത്തിക വിളക്ക് തെളിയിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അത് അനുവദിക്കുകയില്ല. എന്താ കാര്യം? അവിടെ ഒരു ദർഗ ഉണ്ട്. ഈ പറഞ്ഞതുപോലെ എപ്പോഴോ വന്ന ഒരു ദർഗ. ആ ദർഗയിൽ ബലി മൃഗബലിയൊക്കെ നടക്കുന്നതാണ്. അതിന് തടസ്സമാവും ഹിന്ദുക്കൾ പ്രവേശിച്ചാൽ, മൃഗബലി നടത്താൻ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ കേസ് പോയി. ഹിന്ദുക്കൾ അവിടെ രക്ഷയില്ലാഞ്ഞിട്ട് പാവപ്പെട്ടവരെ ആണ് അവിടെ സനാതനധർമ്മത്തെ തച്ചുടച്ചേ ഞങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു പുത്രനുണ്ട്, മുടിയനായ പുത്രനുണ്ട് അവിടെ, നമുക്കറിയാവുന്നതുപോലെ തന്നെ. അദ്ദേഹത്തിന് വാശിയാണ് ഹിന്ദുക്കളെ അവിടെ പ്രവേശിപ്പിക്കരുത്, അവിടെ മുസ്ലിങ്ങൾ മാത്രം ഇരുന്നാൽ മതി, മത അവിടെ അവരുടെ മതേതരത്വം അതാണ്. അപ്പോൾ ഇവർ കേസിന് പോയി. അതായത് C R G R Swaminathan എന്ന് പറയുന്ന ജഡ്ജി അതിൽ വിധി പറഞ്ഞു. മധുരൈ മദ്രാസ് ഹൈക്കോടതിന് മധുരയിലും ഡിവിഷൻ ബെഞ്ചുണ്ടല്ലോ, ഒരു ബെഞ്ചുണ്ട്, ഫയലിംഗ് ബെഞ്ച്, ഫയലിംഗ് സൗകര്യമുള്ള ബെഞ്ച്. തിരുവനന്തപുരത്ത് അത്തരം ഒരു ബെഞ്ച് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ട് ഇന്നും വരെ കിട്ടിയിട്ടില്ല. ആ ഫയലിംഗ് ബെഞ്ചിൽ ഈ കേസ് പോയി. ആ ജി ആർ സ്വാമിനാഥൻ്റെ വിധി വന്നു. അതായത് അവർക്ക് അവിടെ ദീപം തെളിയിക്കാൻ എന്താ കുഴപ്പം? ആ സമയത്ത് ദർഗയിൽ ഒന്ന് ദർഗയിലുള്ളവർ ഒന്ന് അവർക്ക് വഴി കൊടുത്താൽ മതി. അവിടെ രണ്ട് വഴിയുണ്ട്. മറ്റേ വഴിയോട് അവർക്ക് പോകാൻ വേണ്ടി തടസ്സം ഉണ്ടാക്കാതിരുന്നാൽ മതി, ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി.
എന്ന് പറഞ്ഞ് വിധി വന്നപ്പോൾ ഏയ് അത് സമ്മതിക്കില്ല, ഞങ്ങൾ നിങ്ങൾ അവിടെ ചെന്നാൽ ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഈ കരുണാനിധിയുടെ മകനായിട്ടുള്ള ഒരു കരുണയുമില്ലാത്ത സ്റ്റാലിൻ ഹിന്ദുക്കൾ പോകാൻ പാടില്ല, കോടതിക്ക് അപ്പുറം ധിക്കരിച്ചു. അപ്പോൾ ഇവർക്ക് രക്ഷയില്ലാതെ ഹിന്ദുക്കൾ എന്ത് ചെയ്തു? ഗവൺമെൻറ് അവരുടെയാണല്ലോ, സനാതന വിരുദ്ധരുടെ, ഹിന്ദു വിരുദ്ധരുടെ. അവർ നേരെ സുപ്രീം കോ സുപ്രീം കോടതി പോയില്ല, ഹൈക്കോടതി, ചെൻ മദ്രാസ് ഹൈക്കോടതി പോയി. അതിൻ്റെ division bench G Jayachandran, K K Ramakrishnan ഇവർ രണ്ടു പേരടങ്ങുന്ന ബെഞ്ച് വിധിച്ചു, ഒരു കുഴപ്പവുമില്ല, ഫയലിംഗ് ബെഞ്ച് പറഞ്ഞ വിധി. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടെ നടന്നു. ജി ആർ സ്വാമിനാഥൻ എന്ന് പറഞ്ഞ ആദ്യമായിട്ട് വിധി പുറപ്പെടുവിച്ച ആളിനെ ഇംപീച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി ഇന്ത്യ മുന്നണിയിലെ കക്ഷികളും സ്പീക്കർക്ക് ചുറ്റും ഒരു സീനങ്ങുണ്ടാക്കി
എന്നുവെച്ചാൽ വിരട്ടുക
വിരട്ടുക. ഇന്ന് പ്രധാനമന്ത്രിയുടെ ചുറ്റും പ്രതിപക്ഷത്തെ സ്ത്രീകളെല്ലാം കൂടെ അവരുടെ ഒരു സാരി ഷോയോ ഒക്കെ എന്ത് ചെയ്തു.
പ്ലാൻ ചെയ്തിരുന്നു.
ആ ആ
അതായത് വിവസ്ത്രയായിട്ട് നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയെ നാണം കെടുത്തിയാൽ അത് ലോകത്തിൽ പ്രധാനമന്ത്രിയായിട്ട് ലോക നിലവാരത്തിൽ ചർച്ച വരുമല്ലോ, ഇത് വലിയ വാർത്തയാവുമല്ലോ.
ആ അല്ലേ, അതെ, ആ ആ
സ്വന്തം മാനം പോയാലും വേണ്ടുമില്ല, ഏത് പണി ചെയ്താലും വേണ്ടുമില്ല, മാന്യമായിട്ടുള്ള ഒരു രാജ്യത്തെ അവഹേളിക്കുക, അതിൻ്റെ പ്രധാനമന്ത്രി അവഹേളിക്കുക.
ആ
ഇത് ആരാ ഓപ്പറേറ്റ് ചെയ്യുന്നത്? പ്രിയങ്ക ഗാന്ധി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
പ്രിയങ്ക ഗാന്ധി. അപ്പോൾ അവർക്ക് അത്രയും വിവരമുണ്ട്. ഏഹ് രാഹുൽ ഗാന്ധിയേക്കാൾ വിവരമുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമായി.
അതെ, ആ ഉണ്ട് പറ്റ ചങ്കയ്ക്ക് ചക്കിക്കൊത്ത ചങ്കരൻ.
ഏ എന്തായാലും അതെ, ഇപ്പോൾ മനസ്സിലായില്ല. ആ ജഡ്ജ് പാവം ജി ആർ സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യണമെന്നും പറഞ്ഞ് ബഹളമുണ്ട്. ഇപ്പം അനക്കമില്ലല്ലോ. ഇപ്പം എന്താ സുപ്രീം കോടതി പരമോന്നത നീതിന്യായ പീഠം, അതിൻ്റെ രണ്ട് ജഡ്ജിമാർ അരവിന്ദ് കുമാർ അതുപോലെ പി ബി വാസലി എന്നീ പറയുന്ന രണ്ട് ജഡ്ജിമാരടങ്ങിയ ബെഞ്ച് പറഞ്ഞത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള, ബാലൻസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ട് ഭാഗത്തിനും നീതി ചെയ്യുന്ന തരത്തിലുള്ളൊരു വിധിയാണ്. ആ വിധിയുടെ പേരിൽ ആ പാവപ്പെട്ട ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ ഇന്ത്യ മുന്നണിയുടെ പൊളിറ്റിക്കൽ സ്റ്റഡി അല്ലെങ്കിൽ ജുഡീഷ്യൽ സ്റ്റഡി എത്ര മാത്രം നിലവാരം കുറഞ്ഞതാണെന്നത് വ്യക്തമാക്കുന്നുണ്ടല്ലോ എന്നിപ്പോൾ വിധി വന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? പരമോന്നത നീതിന്യായ പീഠമാണ്. ഇനി ഐക്യരാഷ്ട്രസഭയുടെ കോടതി വല്ലതും കരുണാനിധി പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ സച്ച് ഹിന്ദുക്കൾ നേടിയൊരു വിജയമാണ് ഹിന്ദു വിരുദ്ധർക്കെതിരെ, സനാതനധർമ്മ വിരുദ്ധർക്കെതിരെ. അവിടെ ദർഗാ ഷെരീഫ് നടത്തുന്നവർക്ക് ഒരു കുഴപ്പം, നിങ്ങൾ നിങ്ങളുടെ പരിപാടി നടത്തിക്കോ, ഞങ്ങൾ ഒരു തടസ്സവും ഇല്ല എന്ന് പറഞ്ഞതാണ്. ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ട്രിസ്റ്റ സിത്തൽവാദിനെ കൊണ്ടുവന്ന് കേസ് കൊടുപ്പിച്ചതുപോലെ ബിക്കിൽ ബിൽക്കിസ് ബാനു കേസിൽ ഗുജറാത്തിൽ, അതുപോലെ ഇമാം ഹസൻ എന്ന് പറയുന്നൊരു പാവപ്പെട്ട മനുഷ്യൻ, അയാളൊന്നും അറിയാത്ത ആളിൻ്റെ പേരും വെച്ചുകൊണ്ട് പ്രശാന്ത് ഭൂഷൺ നടത്തിയതാണ്.
ആ നല്ല ആളാ.
ആ അതെ, ഇവിടുത്തെ ഹിന്ദുത്വത്തെ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി ശപഥം കെട്ടിറങ്ങിയിരിക്കുന്ന
ഇസ്ലാമിസ്റ്റുകളുടെ ഒളിച്ചു കടത്തൽ എന്ന് പറയുന്ന ആളായിരുന്നു പ്രശാന്ത്.
കാലത്തെ അതെ ഇപ്പം ആ
ഇപ്പോഴയാൾ വെളിയിൽ വന്നത് അറിയാം, ഇവൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക. കാരണം നമ്മളെല്ലാം വിചാരിച്ചു ഒരു രൂപ മാത്രം മേടിച്ചിട്ട് കേസ് നടത്തുന്ന മനുഷ്യാവകാശങ്ങൾക്ക് കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അവസാനം തിരക്കി വന്നു, പൊളിച്ച പൊളിച്ചടുക്കി.
ഏ ഏ
നേരത്തെ ഇവൻ ഈ പറയുന്ന രാജ്യവിരുദ്ധരുടെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാജ്യം ഭരിച്ചപ്പം ഇവൻ ഇവനൊരു വലിയ ആളാണെന്നുള്ള രീതിയിലുള്ള പ്രചരണമായിരുന്നല്ലോ ഒന്ന്.
അതെ അതെ ആ
അതിനുവേണ്ടി അവരുടെ മാധ്യമങ്ങളാണല്ലോ ഒന്ന്. ഇപ്പൊ പ്രശാന്ത് ഭൂഷൺ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകളുടെ ആൾ, അതായത് ഇസ്ലാമിസ്റ്റുകളുടെ അജണ്ട അവൻ്റെ ഫണ്ട് മേടിച്ച് അവൻ്റെ കാര്യങ്ങൾ ഇന്ത്യക്കകത്ത് നടപ്പാക്കുന്നതിനും ഇന്ത്യയെ ഒറ്റുന്നതിനും ഇവിടുത്തെ ഹിന്ദുക്കളെ ഒറ്റുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനും നിൽക്കുന്ന ആളാ.
അതെ, ജോർജ് സോറോസിന്റെ കാശും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ജോർജ് സോറസിന്റെ പണി.
ബാക്കിയുള്ളവർ ആ ആ പണവും കിട്ടുന്ന, വാങ്ങിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പരനാറി നികൃഷ്ടൻ എന്നൊക്കെ പറയും പിണറായിയാണ്.
അതെ ആ അതെ അതെ ആ അതെ അതെ അതൊക്കെ ആ പദം ഇവനൊക്കെയാണല്ലോ.
ആ പറ പണ്ട് പറഞ്ഞ പദങ്ങൾ ഉപയോഗിക്കാവുന്ന ആ പ്രശാന്ത് അവനെല്ലാം ചമ്മിയിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് അനക്കമില്ല. അപ്പോൾ ഇനി ഹിന്ദു അവിടുത്തെ ഒരു ഹിന്ദു ബി ജെ പിയുമായിട്ട് ബന്ധമില്ലാത്ത സംഘടന ഹിന്ദു സംഘടന ഹിന്ദു സംഘടന ബി ജെ പി അവരെ സപ്പോർട്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി ദീപം തെളിക്കും. ദർഗാ ഷെറീഫിലെ ആൾക്കാർക്ക് അവർ വഴി, ദർഗാ ഷെറീഫിലെ ആൾക്കാർ ഇവർക്ക് വഴി കൊടുത്തേ മതിയാവും, സുപ്രീം കോടതിയുടെ വിധിയാണ്. അപ്പോൾ ഇതിനെതിരെ ഒന്നും പ്രവർത്തിക്കാനോ ഒന്നും പറയാനോ ബി അവിടുത്തെ ഡി എം കെ മുന്നണിക്ക് സാധ്യമല്ല. കാരണം പരമോന്നത നീതിന്യായ പീഠത്തിൻ്റെ അവിടം വരെ കയറേണ്ടി വന്നു. ഈ മലയൊന്ന് കയറി ആ വിളക്കൊന്ന് കൊളുത്താൻ.
ആ അതെ, കൊല പാരം ഞാൻ പറഞ്ഞുതരാം സാറേ, ഇതിനകത്തിപ്പോൾ സാറ് പറഞ്ഞു തീർന്നുകൊണ്ട് ഞാൻ പറയാം.
ആ
പരമ്പരാഗതമായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അമ്പലം, അതിനുവേണ്ടി മാത്രമുണ്ടായിരുന്ന വഴി, ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിലുള്ളവൻ അവിടെ ഇതുപോലെ രാജ്യവിരുദ്ധ പ്രവർത്തനവും ദേശവിരുദ്ധ പ്രവർത്തനവും സാമൂഹിക വിരുദ്ധ പ്രവർത്തനവും നടത്തിയ ഒരുത്തൻ, അവൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവനെ നാട്ടുകാർ ശല്യം കൊണ്ട് തല്ലിക്കൊന്നു, അവിടെ ഇട്ടിരുന്നു, അവിടെ കുഴിച്ചിട്ടു.
ആ ഉം ഉം ഉം
കാരണം മൃതദേഹം കിടന്നാലും വമിക്കുമല്ലോ, ദുർഗന്ധം വമിക്കുമല്ലോ.
സ്മെല്ല് വരും. ആ ആ ഉം
ആ മൃതദേഹം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മാന്തിയെടുത്ത്, അല്ലെങ്കിൽ ഇവൻ ഇവിടെ ചത്ത, അവൻ അവിടെ ചത്ത് കിടന്നതെന്ന് പോലും അറിയത്തില്ല.
ആ
അത് ഈ ആ മൃതദേഹത്തിന് എന്താ പറയുന്നത് നമ്മൾ പറയത്തില്ലേ, ഈ മുസ്ലിം മയ്യത്തോ അതങ്ങനെ അങ്ങനെ അത് മയ്യത്താക്കി, അതിനുശേഷം അവിടെ അമ്പലമാക്കി.
പിന്നെ മയ്യത്ത് അല്ലേ? ആ ആ ആ ആ
ആ അമ്പലത്തിന് ശേഷം ഇപ്പോൾ അവിടെ മൃഗബലിയാണ്.
ഉം
എന്ന് വെച്ചാൽ ആ മൃഗബലി നടത്തുന്നത് പോരാഞ്ഞിട്ട് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കൃത്യമായിട്ട് എവിടെ ഈ അമ്പലത്തിൻ്റെ ഭാഗങ്ങളിൽ കൊണ്ടിട്ട്, അതായത് അമ്പലം ആ പറയുന്ന സങ്കല്പം ആ പ്രദേശത്ത് വേണ്ട, ഈ തിരുപ്പറക്കുണ്ടോന്നാണ് ഈ പ്രദേശത്തിന് കാലങ്ങളായിട്ട് അറിയുന്നത്.
ഉം
അതിൻ്റെ പേര് മാറ്റാൻ പോവാ, അതിനൊത്താശ കൊടുത്തോണ്ടിരിക്കുക ഡി എം കെയുടെ അല്ലെങ്കിൽ ഇവൻ്റെ പേര്.
ആ പേ ആ
ഈ സാമൂഹിക നമ്മുടെ മല മല മലബാർ കലാപത്തിൽ ഒരുത്തൻ്റെ പേരുണ്ടാ ഒരുത്തനുണ്ടായിരുന്നല്ലോ, വാര്യംകുന്നൻ, അതിനെക്കാട്ടി വലിയൊരു സാമൂഹിക വിരുദ്ധനെ അവൻ.
വാരിയംകുന്നൻ. ആ ആ പ്രശാന്ത് ഭൂഷൺ.
ഇവനെ വെള്ളം മനസ്സിലാവുന്നല്ലോ. അപ്പം ഇത് അവ ആ അതെ പ്രശാന്ത് ഭൂഷണല്ല, ഈ ചത്തുപോയവൻ പ്രശാന്ത് ഭൂഷൺ ഇനി അല്ല ഈ ഇത് ഈ ദഹ്റയില് കുഴിച്ചിട്ടവൻ, മനസ്സിലായില്ല, അവൻ അവൻ്റെ പേര് ഇവിടെ കൊടുക്കാൻ.
ആ ചാർജ് ആ ശരി. ആ ആ ആ ഓക്കെ.
അപ്പൊ അവന് വേണ്ടിയാണ് ഡി എം കെ. ഇതിൻ്റെ എല്ലാം പിറകിൽ വേറെ ഒന്നുമില്ല സാറേ, പൈസയാണ്.
ആ ആ ആ
മനസ്സിലാവുന്നില്ലേ? ഇത് ഡി എം കെയുടെ സ്റ്റാലിൻ നിന്ന് കൊടുത്ത ജാതി മതവും മതേതരത്വവും ഒന്നുമല്ല, അത് അവന് വേണ്ടി നിന്ന് കൊടുത്താൽ കോടാനുകോടി രൂപ കിട്ടും.
ഉം
മറ്റവനിത് ചിന്തിക്കാൻ സമയമില്ല. ചിന്തിച്ചു വരുമ്പോഴത്തേന് എല്ലാം കൈവിട്ടു പോകും.
ഉം
ഇപ്പൊ കുറച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ഹിന്ദു. അവൻ എന്തെങ്കിലും പറഞ്ഞ ഇതൊന്നും അവന് കേൾക്കണ്ടല്ലോ.
അതെ
അവസാനം ചെന്നെത്തുമ്പോൾ ഇന്ന് പറ്റി ടി ടി ജി പറഞ്ഞതുപോലെ മുപ്പത് ശതമാനം കഴിയുമ്പോഴത്തേന് ഇസ്ലാമിസ്റ്റ് രാജ്യം അവർ സ്ഥാപിച്ചു തുടങ്ങും. അതാണ് ഇപ്പം kerala ത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായിട്ടുള്ള മീഡിയ വണ്ണിലിരുന്ന് പറഞ്ഞത് മതമാണ് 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 പ്രശ്നം പറഞ്ഞതും ഇപ്പൊ സതീശൻ വിളിച്ചോതിക്കൊണ്ട് നടക്കുന്നല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയാണ്, എന്താണ് കുഴപ്പം?
മതമാണ് പ്രശ്നം എന്ന് പറയുന്നത്.
അപ്പം മുപ്പത് ശതമാനത്തിനപ്പുറം പോയി. അത് മലപ്പുറത്ത് മാത്രമാകുമ്പോഴും പോലും ഈ ഒരു ഭീഷണി kerala ത്തിൽ പോലും ഉണ്ടാകുന്നു. ഇത് വളരെ അപകടകരമായിട്ടുള്ള ഭീഷണിയാണ്. ഏതായാലും അതൊക്കെ കണ്ടെത്തുന്നു, അതിന് ചെറുത്തുനിൽപ്പുണ്ടാകുന്നു. ഒരുപക്ഷെ സുപ്രീം കോടതി ഈ നിലവിൽ ഒരു വിധി വന്നില്ലായിരുന്നെങ്കിൽ തന്നെ അവിടത്തേക്ക് ഹിന്ദുക്കൾ ഇടിച്ചു കയറുന്ന ഒരവസ്ഥയിലേക്ക് ഹിന്ദുവിന് മാറ്റം വന്നിരിക്കുന്നു എന്നും വിചാരിക്കേണ്ടി വരും.
ഓക്കെ, ഇവിടെ ഞാനപ്പോൾ അവസാനമായിട്ട് ജസ്റ്റിസ് അരവിന്ദ് കുമാറും പി ബി വരാലയും പറഞ്ഞ ഒരു വാക്യം മാത്രം, അവരുടെ വിധിയിലെ ഒരു വാക്യം, without expressing any opinion on rights of the parties the impugned order stands upheld എന്ന് പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞ എല്ലാ കോടതി വിധികളും, അതായത് മധുരൈ ബെഞ്ച്, ഫയലിംഗ് ബെഞ്ച്, അതുപോലെ തന്നെ division bench of Madras high court പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ശരിയാണെന്ന്. അപ്പോൾ ആ പറഞ്ഞ ജഡ്ജിമാരെ ഇമ്പീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ പോയ പ്രിയങ്ക ഗാന്ധിയെയും കൂട്ടരെ ഇമ്പീച്ച് ചെയ്യണ്ടേ? ഇതാണ് എൻ്റെ ചോദ്യം.
അല്ല, പ്രിയങ്ക ഗാന്ധിയും കൂട്ടരെയും ഇമ്പീച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ വലിയ കാര്യം അതെ, അതൊക്കെ ഇമ്പീച്ച്മെൻറ്റൊക്കെ കഴിഞ്ഞു, ഇനി അതിനെ പുനരാലോചിക്കേണ്ടി വരത്തില്ല.
ജനങ്ങൾ ഇമ്പീച്ച്, ജനങ്ങൾ ഇമ്പീച്ച്. അതെ
ഇതൊക്കെ ഇവരുടെ അജണ്ടയും ഇവരുടെ കാര്യങ്ങളും ഇവരുടെ പറച്ചിലും ഇതൊക്കെ എന്താണെന്ന് തിരിച്ചറിയുന്നതിന് പത്ത് കൊല്ലം കൊണ്ട് സാധിച്ചു.
അതെ
വളരെ കൃത്യമായിട്ട് അവരെ കൊണ്ട് തന്നെ പിക്ചറൈസ് ചെയ്യിക്കുന്നതിനും അത്തരത്തിലുള്ള രാഷ്ട്രീയം കളിക്കുന്നതിനും വളരെ വിദഗ്ധന്മാരാണ് ബി ജെ പി.
ആ
കാരണം അവർ ബാക്കിയുള്ളവരൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ മറുപടി പറഞ്ഞു തുടങ്ങുമായിരുന്നു. ഇത് തുടങ്ങി കളിച്ച് രംഗത്ത് വന്ന് അവർ തന്നെ മറുപടി പറഞ്ഞു പോകുന്ന രീതിയാണ്, കണ്ടിട്ടില്ലേ?
ആ അതെ അതെ
ഓപ്പണാക്കും ഓപ്പണാക്കും. ഡൽഹി കലാപം ഓപ്പണാക്കി എങ്ങനെ?
അതെ
ഡൽഹി കലാപം തുടങ്ങി കത്തിച്ചു. ആദ്യമേ നമുക്കറിയത്തില്ല ആരായി ചെയ്യുന്നത്, എല്ലാവർക്കും കൺഫ്യൂഷനായിരുന്നു. അവസാനം കത്തിച്ചു, പിടിച്ചെടുക്കുന്ന അവസ്ഥ വന്നപ്പോൾ ഓപ്പറേറ്റ് ചെയ്തവന്മാർ വെടി വന്നു, വളഞ്ഞു വെച്ച് പിടിച്ചു. അപ്പോൾ മനസ്സിലായില്ലായിരുന്നു ഓരോ കലാപവും.
അതാണ്.
നമ്മുടെ കർഷക സമരം പൊളിച്ച് കൈ കൊടുത്തില്ലേ, പൊളിച്ച് കൈ കൊടുത്തിട്ട് ആരാ പുറകെന്ന് വെച്ചില്ലേ? അവസാനം മതിമേ നമ്മൾ നോക്കുമ്പോഴാരാ ഇതുപോലൊരു പ്രശാന്ത് ഭൂഷണുണ്ട്, അവനാരാ സോറോസിൻ്റെ, ഇതുപോലൊരു രാഹുൽ ഗാന്ധി ഉണ്ട്, അവനാരാ സോറോസിൻ്റെ ആൾ, ഇതുപോലെ പ്രിയങ്ക ഗാന്ധി ഉണ്ട്, അവനാരാ സോറോസിൻ്റെ ആൾ. ഇതെല്ലാം പൊളിച്ചില്ലേ?
അതെ അതെ.
ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയില്ലേ സാർ?
ഒരു കാര്യം കൂടി ഇപ്പം വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. സുപ്രീം കോടതി പറഞ്ഞ ഇത് വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷമായിട്ടുള്ള ഓർഡറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രിയങ്ക ഗാന്ധിയും മറ്റും പ്രതിനിധാനം ചെയ്യുന്ന മതേതരത്വം എന്ന് പറയുന്നത് ന്യൂനപക്ഷ പ്രീണനമാണ്, ഹിന്ദു വിരുദ്ധതയാണെന്ന് കോടതി തന്നെ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ മതനിരപേക്ഷതയിൽ വികസി വിശ്വസിക്കുന്ന സാമാന്യ ജനങ്ങൾ, നിശബ്ദ ഭൂരിപക്ഷങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ രാജ്യത്തെ മതപ്രീണനം കൊണ്ടും അതുപോലെ തന്നെ ഹിന്ദു വിരുദ്ധത കൊണ്ടും വർഗീയ കലാപം സൃഷ്ടിക്കാൻ നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ബീഹാറിൽ തോറ്റമ്പിയത്, ഇനിയുള്ള മഹാരാഷ്ട്രയിൽ തോറ്റമ്പിയത്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും യഥാർത്ഥ മതനിരപേക്ഷതയെ ജനങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടായാൽ നല്ലത്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.